നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ നടക്കൊണ്ടിരിക്കുകയാണ്. സോ അന്വേഷണം പ്രകാരം ഇതിലെ വേറെ ഏത് ഓഫൻസുകളാണ് അട്രാക്റ്റ് ആയിട്ട് വരുന്നത്, ആ ഓഫൻസുകളിൻ്റെ ബന്ധപ്പെട്ട സെക്ഷൻ നമുക്ക് കൂട്ടിച്ചേർക്കാൻ പോകുന്നത്. അതായത് ആസ് പെർ ഇൻവെസ്റ്റിഗേഷൻ ആണ് ഫർദർ പ്രോഗ്രസ് ഈ കേസിൻ്റെ സംഭവിക്കാനാണ് പോകുന്നത്. അതെ, അയാളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് മറ്റ് വെരിഫൈ ചെയ്തിട്ട് അത് ബന്ധപ്പെട്ട സെക്ഷൻസ് കൂടി അട്രാക്ട് ലീഗലി സൂട്ടബിൾ ഉണ്ടെങ്കിൽ നമുക്ക് കൂട്ടിച്ചേർക്കാം.
ഒരു പ്ലാൻഡ് അറ്റാക്ക് ആണോ ഇത്?
കൂടുതൽ പ്രതികൾക്ക് ഇതിൽ പങ്കുണ്ടെന്ന് കരുതുന്നുണ്ടോ? അവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയിരുന്നോ?
അതെ, അതിൻ്റെ ലൈക്ലിഹുഡാണ്. കുറച്ച് കൂടുതൽ ആളുകൾ ഇതിൽ ഇൻവോൾവ് ചെയ്യുന്ന ലൈക്ലിഹുഡാണ്. അത് നമുക്ക് അന്വേഷിച്ചിട്ട് ബന്ധപ്പെട്ട ലീഗൽ ആക്ഷൻ എടുക്കും.
ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. സാധാരണഗതിയിൽ അന്വേഷിക്കുമ്പോൾ
ഇതിലെ ഒരു SIT form ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഒരു DYSP district crime ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ ഒരു 10 മെമ്പറിൻ്റെ ഒരു SIT ആണ്. അത് എൻ്റെ ഡയറക്റ്റ് സൂപ്പർവിഷനിലാണ്, direct supervision of SP Palakkad.
ഈ മിനിസ്റ്റർ ഉൾപ്പെടെ പറഞ്ഞതിൽ പ്രതിയായിട്ടുള്ള ആളുകൾക്ക് രാഷ്ട്രീയ ബന്ധമുള്ള കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുള്ളവരാണെന്ന്.
അത് അന്വേഷണത്തിൻ്റെ ഭാഗമാണ്. അത് നമുക്ക് അന്വേഷിച്ചിട്ട് ഫർദർ പറയാൻ പറ്റും.
ഈ പ്രതികൾക്ക് എന്തെങ്കിലും പൊളിറ്റിക്കൽ ഇൻക്ലിനേഷൻ ഉണ്ടോ?
അത് നമുക്ക് അന്വേഷണത്തിന്റെ ഭാഗമാണ്. ഞങ്ങളിപ്പോൾ കുറ്റകൃത്യത്തിലാണ് ഫോക്കസ് ചെയ്യുന്നത്, എവിഡൻസ് കളക്ഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. സോ.
പോലീസിന്റെ ശ്രദ്ധയിൽ അത്.